ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിന്നലെ ചന്തയിൽ പോയപ്പോഴത്തേക്ക് വാങ്ങിയൊരു സാധനമാണ്. എന്തെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മുടെ കൂനിപ്പൊടി, കുഞ്ഞു മീനല്ലേ, കൂനിപ്പൊടി മീനാണ്. അതിൻ്റെ ഉണക്ക മീനാണ് ഞാൻ വാങ്ങിയത്. ഇതുകൊണ്ട് എനിക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കണമെന്നൊരു ചെറിയ മോഹം. അതുകൊണ്ട് അതിനെ ഒന്ന് ക്ലിയർ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോണത്, സാധാരണ കൂനിപ്പൊടി ഇങ്ങനെയുള്ള മീൻ വാങ്ങുമ്പോഴത്തേക്ക് അവർ ഉണക്കുമ്പോഴത്തേക്ക് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനതിനെ ഒന്ന് നല്ലവണ്ണം കഴുകണം. 2-3 വെള്ളം കഴുകണം. കഴുകിയതിന് ശേഷം നമ്മൾ ഇതിനെ നല്ലതായിട്ട് മുറത്തിലോ എന്തെങ്കിലും പേപ്പറിലോ ഒക്കെ വെച്ച് നന്നായിട്ട് ഉണക്കണം. അപ്പം ഞാനൊന്ന് അതിനെ കഴുകാൻ വേണ്ടി പോവുകയാണ്. നന്നായിട്ട് കഴുകണം. കഴുകിയെടുത്ത് പാകപ്പെടുത്തുമ്പോഴേ അതിൻ്റെ ആ വേസ്റ്റ് ഒക്കെ അങ്ങ് പോകും. ഇത് 2-3 വെള്ളം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ മണ്ണും അതൊക്കെ അങ്ങ് പോകും. പോയതിന് ശേഷം ഇതിനെ വാരി പ്രത്യേകം ഒരു പാത്രത്തിലോട്ട് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ തോർന്നതിന് ശേഷം ഒന്ന് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. 2-3 വെള്ളം കഴുകണം. അപ്പം അതിൻ്റെ മണലെല്ലാം അങ്ങ് പോകും. എന്നിട്ടങ്ങനെ ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കാൻ പോവുകയാണ്. നല്ല വെറിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉണക്കണം. അപ്പോൾ ഞാൻ ഈ കൂനിപ്പൊടി മീനിനെ, മീനല്ല കരുവാട്, ഉണക്കമീൻ. അപ്പോൾ അതിനെ ഞാൻ നല്ലവണ്ണം 2-3 പ്രാവശ്യം കഴുകി. അപ്പോൾ അതിനടിയിൽ തന്നെ ഒരുപാട് കുഞ്ഞു മണലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാനതിനെ വെയിലുണ്ട്, അപ്പം വെയിലത്ത് വെച്ച് നല്ലവണ്ണം ഒന്ന് ഉണക്കാൻ പോകുന്നു. ഉണക്കിയതിന് ശേഷമാണ് ഇതിനെ വറുത്ത് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാം. അപ്പോൾ ഞാനത് വെയിലത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്, കണ്ടോ, ഉണക്കാൻ വേണ്ടി. കാരണം വെയിലായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനല്പം ഒതുങ്ങി തണലത്ത് നിന്നിട്ടാണ് അവിടെ ഇരുന്ന് നന്നായിട്ട് ഉണങ്ങട്ടെ. അതിന് ശേഷമാണ് പിന്നെ പാകപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മുടെ കൂനിക്കരുവാട് അങ്ങനെ കഴുകി വൃത്തിയാക്കി അത് വെയിലത്തിരുന്ന് നന്നായിട്ട് ഉണങ്ങുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, കപ്പ, മരിച്ചീനി, നമ്മുടെ മരിച്ചീനി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മുറിച്ച് വേവിക്കാൻ പോവുകയാണ്, മുറിച്ചവിക്കാൻ പോവുകയാണ്. അപ്പം മരിച്ചീനി മുറിച്ചവിച്ച് കൂനിക്കരുവാട് ചമ്മന്തി ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്ന് വൃത്തിയാക്കി മുറിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മരിച്ചീനി കപ്പ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി അവിക്കണം. അപ്പോൾ ഞാൻ 2-3 വെള്ളം കഴുകി ഉണക്കി വെച്ച കൂനിപ്പൊടി കരുവാണ്. ഇത് ഉണക്കമീനാണ് ഞാൻ വാങ്ങിയത്. അതിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കഴുകി വീണ്ടും വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൊണ്ടാണ് ഞാനത് ചമ്മന്തി ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ചമ്മന്തിക്ക് ആവശ്യമായ ചേരുവകൾ ഇത് വന്നിട്ട് കുറച്ച് തേങ്ങ, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ ഇത് വന്നിട്ട് കറിവേപ്പില, ഇത് കുറച്ച് ഇഞ്ചി വെച്ചിട്ടുണ്ട്, ഇത് ജീരകം, ഇത് ചെറിയ ഉള്ളി, ഇത് ശകലം പുളി ഞാൻ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്, ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ചെടുത്താൽ മതി. പിന്നെ ഇത് വെളുത്തുള്ളി. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഈ ചമ്മന്തിക്ക് ആവശ്യമായ ചേരുവകൾ. അതിനെ ഇത് ഓരോന്നായിട്ട് ഞാൻ നന്നായിട്ട് ബ്രൗൺ കളറാക്കി വറുത്തെടുക്കാൻ പോകുന്നു. ആദ്യം ഞാൻ ഈ കൂനിപ്പൊടി പിന്നെ ഞാൻ ആദ്യം വറുത്ത് മാറ്റും. അതിന് ശേഷം ഓരോരോ സാധനങ്ങളായിട്ട് വറുത്ത് എടുക്കും. അതിന് ശേഷമാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കൂനിപ്പൊടി വറുക്കാൻ വേണ്ടി ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലോട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കും. അപ്പോൾ ചീനിച്ചട്ടി ചൂടായി ഞാനങ്ങോട്ട് കൂനിപ്പൊടി ഇടുകയാണ്. ഒന്ന് നല്ലവണ്ണം ബ്രൗൺ കളറിൽ വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കൂനിപ്പൊടി നല്ലവണ്ണം വറുത്ത് മുരിഞ്ഞിട്ടുണ്ട്, ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊരു ബൗളിലോട്ട് മാറ്റി വയ്ക്കുന്നു. അപ്പോൾ ഞാൻ കൂനിപ്പൊടി വറുത്ത് മാറ്റി അടുത്ത് ശകലം തേങ്ങ അതിനെ നന്നായിട്ട് മൂപ്പിച്ച് വറുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒരു അല്പം അരപ്പാകമായിട്ടുണ്ട്. അതിൽ കൂടെ ഞാൻ വെളുത്തുള്ളി ഇടുന്നു, ഇഞ്ചി ഇടുന്നു, പിന്നെ ചെറുള്ളി ഇടുന്നു. ഇത്രയും സാധനങ്ങൾ ഞാൻ അതിൽ കൂടെ ഇടുന്നു.
അതും കൂടെ ഒന്ന് ഒരുമിച്ച് ഒരുമിച്ച് വേകട്ടെ, വെന്ത് ബ്രൗൺ ആവട്ടെ. അല്പം കൂടെ ആയിട്ടുണ്ട്. ഞാനതിൽ കൂടെ ജീരകം ആഡ് ചെയ്യുന്നേ, ജീരകം. അതിൽ കൂടെ തന്നെ ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നു. ഈ കൂനിപ്പൊടി കരുവാടിൽ ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മൾ ചമ്മന്തി ഇടുമ്പോൾ അരയ്ക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിനാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഞാൻ ഉപ്പും കൂടെ അതിൽ ആഡ് ചെയ്ത് വറുക്കുകയാണ്. ഉപ്പും കൂടെ മൊത്തത്തിലെല്ലാം വറുത്താണ് എടുക്കേണ്ടത്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് അതും ബ്രൗൺ കളറിലായിട്ടുണ്ട്. അപ്പോൾ തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ജീരകം ഇത്രയും കൂടെ ഇട്ടാണ് ഇത് വറുത്തെടുത്തത്. ഇനിയിപ്പോൾ ഞാനിത് മാറ്റാൻ പോവുകയാണ്. ഇനി അവസാനം ആവശ്യത്തിന് എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടിയേ നമ്മുടെ ആവശ്യത്തിന് എടുത്തോളണം. അതിനെയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണേ. അത് ഒരുപാടായി കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും, ഇഞ്ചിയൊക്കെ ഇട്ടതുകൊണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ച മരിച്ചിനി ഞാനിത് അവിക്കാൻ പോവുകയാണ്. കലത്തിലോട്ട് വെച്ചു. ഇനി അടുത്ത അടുപ്പത്തോട്ട് വയ്ക്കട്ടെ, വേവിക്കാൻ പോവുകയാണ്. അടപ്പ് വെച്ച് വേവിക്കാം. ഞാൻ ഈ വറുത്ത് വെച്ച ഇത്രയും സാധനങ്ങൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ് പൊടിച്ചെടുക്കാൻ. മുളക് പൊടി ലാസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇതിന് കൂടെ കരിഞ്ഞു പോകാതിരിക്കാനാണ് മുളക് പൊടി അവസാനം ഞാൻ പ്രത്യേകം വറുത്തിട്ടത്. ഒരു ശകലം പുളി വേണം നമുക്ക് ആവശ്യത്തിന്. ശകലം പുളി കൂടെ ഞാൻ ഇട്ട് ചേർത്തിട്ടുണ്ട്. അത്രയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് നമ്മുടെ ചമ്മന്തിയുടെ പരുവത്തിന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂനിപ്പൊടി ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, പാകത്തിന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് കപ്പയൊക്കെ വെന്തിട്ട് അതുകൂടെ വെച്ച് കഴിക്കാം. പിന്നെ ബാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വേണമെങ്കിൽ ശകലം ചമ്മന്തി എടുത്തോളാം. എന്തിനു വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം കഴിക്കുന്ന ആഹാരത്തിൽ കൂടെ. അപ്പോൾ ഇനി അപ്പോൾ നമ്മുടെ മരിച്ചീനി ഇവിടെ നിന്ന് വേഗയാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തേക്ക് മരിച്ചീനിയും കൂനിപ്പൊടി ചമ്മന്തിയും കട്ടൻ ചായയും. അപ്പോൾ മരിച്ചീനി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു വെള്ളം ഊറ്റിയെടുക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കും. അപ്പോൾ ഞാൻ ആദ്യത്തെ വെള്ളം ഒന്ന് ഊറ്റിയിട്ടുണ്ട്. കാരണം ചില മരിച്ചീനിയൊക്കെ നല്ല കടുപ്പായിരിക്കും. അതുകൊണ്ട് ഒരു വെള്ളം ഊറ്റി കളഞ്ഞു, അടുത്ത ഒരു വെള്ളം കൂടെ ഒഴിച്ചു. ഒന്ന് ഇടയ്ക്ക് തുടുപ്പ് കൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതൊക്കെ ഇടയ്ക്കിടുന്നത്. ഇനി നല്ലവണ്ണം വേകട്ടെ. വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മരിച്ചിനി തുണ്ടം വെന്ത് പാകമായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. രണ്ടാമത്തെ വെള്ളം വടിച്ചെടുത്തില്ല, എന്നാലും അതിൽ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കുറേ സമയം വെച്ചിരുന്നപ്പോൾ ഈ ഉപ്പ് മരിച്ചിനി തുണ്ടത്തിന് മൊത്തം പിടിക്കും. കുറച്ചുകൂടെ വേവാനുണ്ട്, വേവട്ടെ.
അപ്പോൾ ഞാനിത് 2 വെള്ളം ഊറ്റിയ മരിച്ചിനിയാണ് ഈ ഇരിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മരിച്ചിനി തുണ്ടം റെഡിയായിട്ടുണ്ട്. കൂനിപ്പൊടി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. കട്ടന് റെഡിയായിട്ടുണ്ട്.
അപ്പോൾ എന്നും നമ്മൾ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തേയില, പിന്നെ പലഹാരം, ചായ ഇങ്ങനെയൊക്കെ അല്ലേ കുടിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒന്ന് വെറൈറ്റി ആയാൽ നന്നായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ളതായ ഭക്ഷണങ്ങളുണ്ടാക്കി കഴിക്കുക.
അപ്പോൾ ഞാനങ്ങനെ ഒന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. കൂനിപ്പൊടി ചമ്മന്തി കഷ്ണം എടുത്ത് ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ കേട്ടോ. അടിപൊളി കേട്ടോ. എല്ലാവരും വെച്ച് കഴിക്കണേ. സൂപ്പറായിട്ടുണ്ട് മരിച്ചിനി തുണ്ടവും കൂനിപ്പൊടി ചമ്മന്തി കട്ടനും അടിപൊളി.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയും കമൻറ്റ് ബോക്സിൽ എഴുതുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.